ഈ വീഡിയോയിൽ ഹിന്ദുത്വ ഭീകരവാദി വാർത്തകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഹിന്ദുത്വ ഭീകരവാദികൾ ഇന്ത്യയിൽ ചെയ്തു കൂട്ടുന്ന പല പല കാര്യങ്ങൾ, അതെല്ലാം കൂടി ഒരു കൂട്ടിക്കൊണ്ട് ഒരു വീഡിയോയിൽ പറയാം എന്ന് കരുതിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ വാർത്ത നമുക്ക് എന്താണെന്ന് പരിശോധിക്കാം. അതിൽ ആദ്യത്തെ വാർത്തയിൽ തന്നെ പറയുന്നത്, യോഗിയുടെ ഭരണത്തിന് കീഴിൽ പ്രതിദിനം 50,000 പശുക്കളെ കശാപ്പ് ചെയ്യുന്നുവെന്ന് BJP MLA തന്നെ പറയാണ്. വേറെ ആരെങ്കിലും അല്ല, ആരോപണമല്ല, ഉള്ളത് പറയാണ്. അപ്പൊ യോഗി പറയുന്നത് എന്താണ്? പശുക്കളെ സംരക്ഷിക്കുന്ന ഒരു പശു സംരക്ഷകനാണ്. അയാളുടെ കീഴിൽ അയാൾ ഭരിക്കുമ്പോൾ സംസ്ഥാനത്തിൽ തന്നെ പ്രതിദിനം, പ്രതിമാസമോ പ്രതിവർഷമല്ല, ഒരൊറ്റ ദിവസം 50,000 പശുക്കളെയാണ് കൊന്നൊടുക്കുന്നത്. എന്തിന്? മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യാൻ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എന്തിനാണ് ഇവരുടെ ഈ പശു സ്നേഹം എന്നുള്ള കാര്യം? കാരണം പശു സ്നേഹം കാണിച്ചുകൊണ്ട് എല്ലാവരുടെ പശു തട്ടിയെടുക്കുക, ആ പശുക്കളെ കൊന്നൊടുക്കി ക്യാഷ് ഉണ്ടാക്കുക മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് ഒരു മതത്തിന്റെ പുറമോടി ഇട്ടിരിക്കുകയാണ്. അങ്ങനെ മതവിശ്വാസികളായിട്ടുള്ള പടുവിഡ്ഢികൾ വിചാരിക്കുന്നത് മുസ്ലിങ്ങളാണ് പശുക്കളെ കൊല്ലുന്നത്, അതുകൊണ്ട് മുസ്ലിങ്ങളെ കൊല്ലണം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. പക്ഷെ കൊല്ലുന്നതോ ഈ യോഗി തന്നെയാണ്. 50,000 പശുക്കളെയാണ് RSSകാരുടെ കശാപ്പ് ശാലയിൽ വെച്ച് കൊന്നിട്ട് കയറ്റുമതി ചെയ്യുന്നത് മുസ്ലിം രാജ്യങ്ങളിലേക്ക് എന്നതാണ് ഈ വാർത്ത മനസ്സിലാക്കി തരുന്നത്. പറഞ്ഞത് വല്ല കോൺഗ്രസ്സുകാരനാണെങ്കിൽ സമ്മതിക്കാമായിരുന്നു, കള്ളത്തരം പറഞ്ഞു എന്ന് കൂട്ടാം. പക്ഷേ ഇത് BJPക്കാരൻ തന്നെയാണ് പറയുന്നത്, BJPക്കാരെ കുറിച്ച് തന്നെ. അപ്പോൾ വാർത്ത എങ്ങനെയാണ്? UP-യിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള BJP ഭരണത്തിന് കീഴിൽ ഉത്തർപ്രദേശിൽ പ്രതിദിനം 50,000 പശുക്കളെ കശാപ്പ് ചെയ്യുന്നുണ്ടെന്ന ആരോപണവുമായി BJP MLA Loni MLA Nand Kishore ഗുജറാണ് ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയത്. കാരണം എന്താണ്? ഈ 50,000 പശുക്കളെ കൊല്ലുമ്പോൾ അതിൽ നിന്നുള്ള ലാഭമൊന്നും ഈ BJP MLAക്ക് കിട്ടുന്നില്ല. അപ്പൊ അസൂയ മൂത്തിട്ട് മുമ്പ് സത്യം തുറന്നു പറഞ്ഞു, നമ്മുടെ സർക്കാരിന് കീഴിൽ പ്രതിദിനം 50,000 പശുക്കളെയാണ് കശാപ്പ് ചെയ്യുന്നത്. പശുക്ഷേമത്തിന് വേണ്ടിയുള്ള ഫണ്ട് ഉദ്യോഗസ്ഥർ കൊള്ളയടിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ആ പശു ഫണ്ട് പറയുന്ന ഫണ്ടുണ്ട് ഉത്തർപ്രദേശിൽ, കേരളത്തിലില്ല, അവിടെ ഉണ്ട്. ആ ഫണ്ടൊക്കെ കൂടിയിട്ട് BJP നേതാക്കന്മാർ പൊട്ടടിക്കും. എന്നിട്ട് ഈ ഫണ്ട് എന്തിനാണ്? പശുക്കളെ രക്ഷിക്കാൻ. എന്നിട്ട് അതേ പശുക്കളെ കൊന്നിട്ട് അതും വിൽക്കും മുസ്ലിം രാജ്യങ്ങളിലേക്ക്. അങ്ങനെ നല്ല ദിനാറും റിയാലും ദിർഹവും വാങ്ങിയിട്ട് നല്ല കൊഴുത്ത് ജീവിക്കുകയാണ് ഹിന്ദുക്കളെ പറ്റിച്ചുകൊണ്ട്. എല്ലായിടത്തും കൊള്ളയാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസിയാബാദിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം എന്ന് പറയാണ്. അപ്പോൾ ഈ കൊള്ളയിൽ അയാൾക്ക് പങ്ക് കിട്ടിയില്ല, ആ ദേഷ്യം തീർക്കുകയാണ് ചെയ്യുന്നത്. ഇക്കാര്യം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പറച്ചിലിടത്തൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് ആദിത്യനാഥിന് നന്നായിട്ടറിയാം. മൂപ്പർക്ക് ഇതിനെ കട്ട് കിട്ടുന്നുണ്ടാവുമല്ലോ, വെറുതെ ഒന്നല്ലല്ലോ. അപ്പൊ ഇങ്ങനെയാണ് ഇവരുടെ നാടകം കൊഴുകൊഴുക്കുന്നത്. ഇനി അടുത്ത വാർത്തയിൽ എന്താണ്? ഹിന്ദുത്വ തീവ്രവാദി വാർത്ത. എന്താ പറയുന്നത്? കാറ് പശുക്കളുമായി കൂട്ടിയിടിച്ച് മധ്യപ്രദേശിൽ 2 ബജ്രംഗ് ദൾ നേതാക്കൾ മരിച്ചു. ഈ 2 ബജ്രംഗ് ദൾ നേതാക്കളും പശു രക്ഷകർ, അതായത് ഗോരക്ഷകരായിരുന്നു എന്നാണ് പറയുന്നത്. അവർ ചത്തതെങ്ങനെയാണ്? പശുവിന്റെ മേത്ത് കാറിടിച്ചിട്ട് ആ കാറിന്റെ ഉള്ളിലുണ്ടായിരുന്ന 2 ഗോരക്ഷകരെ ഗോമാതാക്കൾ തന്നെ കൊന്നു എന്നതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും ഗോമാതാക്കളുടെ കൂടെ മുകളിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ഇനി മായിൻപുരി എന്ന് പറയുന്ന ഉത്തർപ്രദേശിലത്തെ ഒരു സ്ഥലത്ത് നിന്ന് 7 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തിന്? ഗോമാതാവിനെ വധിച്ചതിന്. ആ 7 പേരുടെ പേര് എന്താണെന്നല്ലേ ഇതാ വായിച്ച് കേൾപ്പിച്ച് തരാം. ഒരാളുടെ പേര് രാം സിംഗ് ഹാജി, മറ്റൊരാളുടെ പേര് രാജു ബദോനിയ ഹാജി, മൂന്നാമത്തെ ആളുടെ പേര് ഗംഗാറാം ഹാജി, വേറൊരാളുടെ പേര് മോഹർ സിംഗ് ഹാജി, വേറൊരാളുടെ പേര് വീർ ബഹൻ, വീരാങ്കുഞ്ഞ് എന്ന് വേണമെങ്കിൽ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ഹാജി. പിന്നെ വീർ സിംഗ്, ഇത് പിന്നെ വീരാൻകുട്ടി ആക്കിയാലും കുഴപ്പമൊന്നുമില്ല, വീർ സിംഗ്. പിന്നെ പേരിന് ഒരു മൊബിൻ ഖാൻ പറഞ്ഞിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൊബിൻ ഖാനാണ് ഇതിലൊക്കെ കാരണം. ബാക്കിയുള്ളവർക്ക് പച്ചപ്പാവങ്ങൾ നിഷ്കളങ്കരാണ് പറഞ്ഞിട്ട് വെറുതെ വിടുകയും ചെയ്യും. മൊബിൻ ഖാൻ കിടക്കാൻ ജയിലിലെ ജീവപര്യന്തം. അപ്പൊ ഇതാണ് പശുക്കളെ കൊല്ലുന്നത് ഹിന്ദുത്വ ഭീകരർ തന്നെയാണെന്ന് BJPക്കാരൻ പറഞ്ഞത് സത്യം തന്നെയാണ് തെളിയിക്കുന്ന വാർത്തയാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടത്. പിന്നെ മറ്റൊരു ഹിന്ദുത്വ തീവ്രവാദി വാർത്ത എന്താണ്? മുസ്ലിം ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾക്ക് പിന്നാലെ ജൈന ക്ഷേത്രവും ഹിന്ദുത്വ തീവ്രവാദികൾ തകർത്തു എന്നാ പറയുന്നത്. ജൈനക്ഷേത്രം എന്ന് വെച്ചാൽ അമിത്ഷായുടെ മതത്തിൽപ്പെട്ട ആളുകളുടെ ക്ഷേത്രവും ഈ RSS ഭീകരർ തകർത്തു എന്നാ പറയുന്നത്. മധ്യപ്രദേശിൽ ജയ ശ്രീറാം വിളികളോടെ ജൈനക്ഷേത്രം ആക്രമിച്ചു, തല്ലിപ്പൊളിച്ചു. അതിന്റെ വീഡിയോ, ഫോട്ടോ, വാർത്ത എല്ലതും തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ജൈനക്ഷേത്രത്തിന്റെ നേർക്കുക എന്ന് വെച്ചാൽ ഇവർക്ക് എല്ലാവരുമായിട്ട് ശത്രുതയാണ്. ഒരാളിനെ ഇവർ സഹിക്കൂല. ഏത് ഈ RSS തീവ്രവാദികൾ, ഹിന്ദുത്വ ഭീകരർ എന്ന് പറഞ്ഞ സംഗതികൾ. ഇനിതാ ഹിന്ദുത്വ തീവ്രവാദി വാർത്തയിലെ അടുത്തത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. കണ്ടു നോക്കി. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ജയ ശ്രീറാം, ഹർ ഹർ മഹാദേവ്, വന്ദേ മാതരം ഇതൊക്കെ വിളിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത്? ഇത്രക്കധികം ഇന്ത്യയോട് സ്നേഹമാണ്, പള്ളിപ്പറമ്പിൽ ശ്രീരാമനെ ഇഷ്ടമാണ്, മുസ്ലിം പള്ളിയുടെ അടിയിലുള്ള ശിവലിംഗത്തിന് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഓസ്ട്രേലിയയിലേക്ക് പോയിട്ട് അവിടെ പോയിട്ട് ഇതൊക്കെ വിളിക്കുന്നത്? ഈ വക ജാഥൊക്കെ അവിടെ വിളിക്കുന്നത് എന്തിനാണ്? അവിടുത്തെ ജനങ്ങളുടെയും സമാധാനം കെടുത്താൻ വേണ്ടിയിട്ടാണോ? അവിടുത്തെ ജനങ്ങൾക്ക് ഇതിലൊന്നും ഒരു പങ്കുമില്ല. ഓ, പിന്നെ ഞാൻ മറന്നുപോയി, ഓസ്ട്രേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ത്രേലിയ എന്ന് വെച്ചാൽ മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ അസ്ത്രങ്ങൾ എടുത്തു വെച്ച ആലയമാണ് ഓസ്ട്രേലിയ. അപ്പോൾ പിന്നെ അവകാശമൊക്കെ ഉണ്ട് കേട്ടോ, പിന്നെ ഹിന്ദു രാഷ്ട്രമാക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ആണോ എന്ന് സംശയമാണ്. പക്ഷേ അവിടെ പോയിട്ട് ഈ വക പറഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ള നിറച്ച് കിട്ടും. ഇവിടെ ഇന്ത്യയിൽ മുസ്ലിങ്ങളോട് കളിക്കുന്നത് പോലെ അവിടെ പോയിട്ട് ക്രിസ്ത്യാനികളോട് കളിച്ചാൽ അവിടെ പിന്നെ ക്രിസ്തങ്കികൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ വയറ് നിറച്ച് കിട്ടും. പിന്നെ അവിടുന്ന് കടലിലേക്ക് ചാടേണ്ടി വരും. അതൊരു ദ്വീപാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്, ഒരു ദ്വീപാണ്, വലിയൊരു ദ്വീപാണ്. ഓടി രക്ഷപ്പെടാൻ പോലും സ്ഥലം ഉണ്ടാവില്ല, അവസാനം കടലിലേക്ക് ചാടേണ്ടി വരും. അപ്പോൾ ഓസ്ട്രേലിയ പറഞ്ഞ രാജ്യത്ത് പോയിട്ട് അവിടെ പഠിക്കാനോ ജോലിക്കോ എന്തൊക്കെ നാവ് നീട്ടി നക്കാൻ വേണ്ടി പോയതാണ്. അവിടെ പോയിട്ടും ജയ ശ്രീറാം, ഗോമാതാക്കി ജയ് ഇതൊക്കെയാണ് വിളിക്കുന്നത്. ഇതിപ്പോൾ ഓസ്ട്രേലിയ.
അവിടെ നശിപ്പിച്ചു. ഇതേപോലെ തന്നെയാണ് അമേരിക്ക നശിപ്പിച്ചു. അമേരിക്ക ഇപ്പോൾ നടന്ന് എല്ലാ സ്ഥലത്തും അപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. കാനഡയിലും ഓസ്ട്രേലിയയിലൊക്കെ. കാനഡക്കാർക്ക് പിന്നെ ഇന്ത്യക്കാർ ഭയങ്കര ദേഷ്യമാണ്. പറയുമ്പോൾ കാനഡയിൽ 190 രാജ്യത്തെ ജനങ്ങളുണ്ട്, പക്ഷെ അവർക്ക് ഇന്ത്യക്കാരെ മാത്രമേ ദേഷ്യമുള്ളൂ. എന്തുകൊണ്ടായിരിക്കും അത്? അങ്ങനെ ഇന്ത്യക്കാരോടൊക്കെ പുറത്തു പോകാനാണ് പറയുന്നത്. വൃത്തി പറഞ്ഞ സാധനം 7 അയലത്ത് കൂടെ പോയിട്ടില്ല. ജിമ്മിൽ വരെ പോയാൽ നാറ്റാന്നാ പറയുന്നത് ഈ ഇന്ത്യക്കാർ. അങ്ങനത്തെ വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്. നീ എന്താണ് ഇങ്ങനെ മണക്കുന്നത്, ചാണകം മണക്കുന്നത് ഒരാൾ ചോദിക്കുക. നോക്കുമ്പോൾ എന്താണ്, ഗോമൂത്രം തളിച്ച് വന്നിരിക്കുക ജിമ്മിലേ. അപ്പൊ അങ്ങനത്തെ സംസ്കാരം അവിടെ കാണിച്ചിട്ട് ആ രാജ്യങ്ങളൊക്കെ നശിപ്പിച്ചു. അപ്പൊ സ്വന്തം രാജ്യമോ നശിപ്പിച്ചു. അതുകൊണ്ടാണല്ലോ ഈ നല്ല നല്ല രാജ്യങ്ങളിലേക്ക് ഓടുന്നത്. അവിടെ ഓടിപ്പോയിട്ട് അവിടെ ഒരു സംഘം ചേർന്നിട്ട് പിന്നെ ആ രാജ്യങ്ങളും നശിപ്പിക്കുകയാണ്. എവിടെ പോയാലും നശിപ്പിക്കൽ മാത്രമേ ഇവരുടെ സംസ്കാരമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഓസ്ട്രേലിയയും കുത്തുപാളെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ദിവസം എല്ലാവരും കൂടിയും ചവിട്ടി ഓടിക്കുമ്പോഴായിരിക്കും വിവരം അറിയുക എന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാ മറ്റൊരു ഹിന്ദുത്വ തീവ്രവാദി വാർത്ത. എന്താണ്? UP ഉത്തർപ്രദേശിൽ നിങ്ങൾക്ക് ബലാത്സംഗം ചെയ്യുന്ന വീടുകളുണ്ടല്ലോ, ഒറിജിനൽ ബലാത്സംഗം. അതായത് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ ഹിന്ദു കുട്ടികളെയും മുസ്ലിം പെൺകുട്ടികളൊക്കെ ബലാത്സംഗം ചെയ്യുന്ന വീടുകളുണ്ടല്ലോ, അതൊക്കെ അവർ എടുത്തു വെക്കും. എന്നിട്ട് പിന്നെ അത് ഒരു വീഡിയോ 50 രൂപ മുതൽ 150 രൂപ വരെ അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പ് വിൽക്കുകയാണ്. ഇത്രയും പൈസ 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഏത് പെണ്ണിനും ബലാത്സംഗം ചെയ്യുന്ന വീഡിയോകൾ ഈ ഉത്തർപ്രദേശിൽ കിട്ടും എന്നുള്ള റിപ്പോർട്ടാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഇത് വെറുതെ ഉണ്ടാക്കിയ റിപ്പോർട്ടല്ല, ഇത് ഇന്ത്യൻ മാധ്യമങ്ങളിൽ തന്നെ വന്ന ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ അത്രക്കധികം അധപ്പതിച്ചിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ എത്രയോ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് വീഡിയോകൾ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്, വിറ്റ് കാശാക്കാനും. അപ്പോൾ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ടല്ലോ, കേസൊന്നും ഉണ്ടാവില്ല. കേസൊക്കെ കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പോലീസുകാർ തന്നെ ആ പെൺകുട്ടിനെ പിടിച്ച് ബലാത്സംഗം ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ദാരുണമായ രീതിയിലാണ് സ്ത്രീകളുടെ അവസ്ഥയും കൂടിയും എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ഹിന്ദുത്വ തീവ്രവാദി രാജ്യത്തിന് കാണാൻ കിട്ടുന്ന നല്ല നല്ല വാർത്തകൾ എന്ന് പറയുന്നത്. എന്നിട്ടാണ് ഈ കേരളത്തിൽ ഇരുന്നിട്ട് ഒരു സ്ത്രീ ബോച്ചെ പറഞ്ഞ ഒരാളെ എന്തോ വിളിച്ചു, കുന്തിദേവി എന്ന് വിളിച്ചു പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ബലാത്സംഗം ചെയ്യുന്ന വീടുകൾ തന്നെ 150 റുപ്യക്ക് കിട്ടുകയാണ്. അങ്ങനത്തെ സ്ഥലത്താണ് ഭാരതീയ ന്യായ സംഹിത എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പെണ്ണുങ്ങൾ നിതംബം കൂലിക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ അതാ പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത് ബലാത്സംഗ രാജ്യമാണ്. അത് വലിയ വായിട്ടലിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇതാണ് മറ്റൊരു ഹിന്ദുത്വ തീവ്രവാദികൾ ചെയ്തു കൂട്ടിയ ഇന്ത്യയുടെ ഒരു ചിത്രം എന്ന് പറയുന്നത്. ഇനി ഈ ഹിന്ദുത്വ തീവ്രവാദി വാർത്തയിലെ അവസാനത്തെ വാർത്തയാണ് ഈ കാണുന്നത്. മൃതദേഹം കാലിൽ പിടിച്ച് വലിച്ചിഴച്ച് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്ന ദൃശ്യം പുറത്ത്. ഉത്തർപ്രദേശിൽ, അതും ഉത്തർപ്രദേശിലാട്ടോ, ഝാൻസിയിലാണ് സംഭവം. എവിടെയാണോ ഹിന്ദുത്വ തീവ്രവാദികൾ ഉള്ളത് അവിടെ ഇങ്ങനത്തെ പല രംഗങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഝാൻസിയിലെ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു മൃതദേഹത്തിനെ കൊണ്ടുപോവാണ്. അവിടെ സ്ട്രെച്ചർ വരെ ഇല്ല. എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? ആ മൃതദേഹത്തിൻ്റെ കാല് പിടിക്കുന്നു, വലിച്ചിങ്ങനെ കൊണ്ടുപോകുന്നു. അതാണ് ആ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നത്. എന്തൊരു ദയനീയതയാണ്! നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ? ഏതെങ്കിലും മുസ്ലിം രാജ്യത്ത് കാണാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. മുസ്ലിം രാജ്യങ്ങളൊക്കെ മൃതദേഹങ്ങളെ മാത്രമല്ല മനുഷ്യരെ തന്നെ റെസ്പെക്ട് ചെയ്യുന്ന രാജ്യങ്ങളാണ്. ഒരു സംസ്കാരമുണ്ട്, ഇസ്ലാം മതം പറഞ്ഞ ഒരു സംസ്കാരമാണ്, ആ സംസ്കാരമുണ്ട്. ഇതൊന്നും ഇല്ലാത്ത രാജ്യങ്ങളിലാണ് ഇങ്ങനെ സംഭവിക്കുക. അതാണ് സംഭവിക്കുന്നത്. എന്നാലോ വായ തുറന്നതാ പറയാ, ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യത്ത് സമാധാനമുണ്ടോ, ഏതെങ്കിലും മുസ്ലിം രാജ്യത്ത് ഹിന്ദു സ്ത്രീകൾക്ക് പ്രസവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് കാണാം. സ്വന്തം രാജ്യത്ത് എന്താണ് നടക്കുന്നത് എന്നൊന്ന് നോക്കിയാൽ അതിനെക്കുറിച്ച് മിണ്ടാട്ടം തന്നെ ഉണ്ടാവില്ല. എത്ര ദയനീയമാണെന്ന് ചിന്തിച്ച് നോക്കുക. എന്ത് വാല്യൂ ആണ് ഇവിടെ മനുഷ്യർക്കും മൃതദേഹങ്ങൾക്ക് വരെ ഉള്ളത്? ഒന്നുമില്ല. മനുഷ്യർക്കേ വിലയില്ല, പിന്നല്ല മൃതദേഹങ്ങൾക്ക്. എന്തായാലും ഇതാണ് ഇന്നത്തെ ഈ ഹിന്ദുത്വ തീവ്രവാദി വാർത്തയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.